മലയാള ചലച്ചിത്ര ഗീതങ്ങളുടെ അപൂർവ രാഗം ദേവരാജൻ മാസ്റ്ററുടെ തൊണ്ണൂറ്റിയേഴാം ജന്മദിനം ആഘോഷമാക്കി G Devarajan Master Music Academy. K P Kesava Menon ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജി ദേവരാജൻ മാസ്റ്റർ പുരസ്കാര ജേതാവ് പരാഗ് പന്തിരങ്കാവ് അവാർഡ് കൈമാറി. തുടർന്ന് ചലച്ചിത്ര ഗാനാലാപന മത്സരവും നടന്നു.
മലയാളത്തിന്റെ ദേവരാഗത്തിന് തൊണ്ണൂറ്റിയേഴാം ജന്മദിനം. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും ദേവരാജൻ മാസ്റ്റർ ഈണം നൽകിയ സംഗീതം മലയാളികൾക്കിടയിൽ മരണമില്ലാത്തവനായി ജീവിക്കുന്നു. രചന വയലാർ, സംഗീതം ദേവരാജൻ, പാടിയത് യേശുദാസ് എന്നത് മലയാളി എന്നുമോർക്കുന്ന റേഡിയോ അനൗൺസ്മെന്റാണ്. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് തൊണ്ണൂറ്റിയേഴാം ജന്മദിനം ആഘോഷിക്കുമായിരുന്ന ദേവരാജൻ മാസ്റ്ററുടെ ജന്മദിനം ആഘോഷമാക്കുകയാണ് G Devarajan Master Music Academy. Kozhikode K P Kesava Menon ഹാളിലൊരുക്കിയ ജന്മദിനാഘോഷങ്ങളിൽ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. തുടർന്ന് G Devarajan Master Music Academy ഏർപ്പെടുത്തിയ ഈ വർഷത്തെ ജി ദേവരാജൻ മാസ്റ്റർ പുരസ്കാരം പരാഗ് പന്തീരങ്കാവിന് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് സമ്മാനിച്ചു.
സംഗീത സമ്രാട്ടായിരുന്ന നമ്മുടെ ദേവരാജൻ മാഷിന്റെ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ആ ഒരു മനുഷ്യൻ്റെ പേരിലാണ് ഇങ്ങനെ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള മ്യൂസിക് അക്കാദമിയാണ് ഇങ്ങനെ ഒരു അവാർഡ് പരാഗിന് കൊടുക്കുന്നത് എന്നതുകൊണ്ട് ഇതിന് മാഹാത്മ്യം കൂടും രണ്ട് തരത്തിൽ. ഒന്ന്, ആരുടെ പേരിലാണ് എന്ന അർത്ഥത്തിൽ. രണ്ടാമത്, ആ ഒരു അവാർഡ് കിട്ടുമ്പോൾ അവാർഡ് അഭിമാനിക്കും, എന്നെപ്പോലെ ഒരു വ്യക്തിയുടെ പേരിലുള്ള ഈ അവാർഡിന് സ്വയം അഭിമാനം തോന്നും, ഞാൻ അത് അർഹതപ്പെട്ട ഒരു വ്യക്തിക്കാണല്ലോ എത്തിയത് എന്നാലോചിച്ച് ആ അവാർഡ് അഭിമാനിക്കും.
ദേവരാഗങ്ങളുടെ രാജശില്പിയെന്നാണ് അദ്ദേഹത്തെ സംഗീതലോകം വിശേഷിപ്പിക്കുന്നത്. മലയാള സിനിമയിൽ ഏറ്റവുമധികം രാഗങ്ങളെ ഉപയോഗിച്ച സംഗീത സംവിധായകൻ എന്ന വിശേഷണവും ദേവരാജൻ മാസ്റ്ററിന് സ്വന്തം. മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ മാസ്റ്ററെ തേടിയെത്തിയിട്ടുണ്ട്. മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലായി ആയിരത്തി എഴുന്നൂറിലധികം ഗാനങ്ങൾ മാസ്റ്ററുടേതായി പുറത്തുവന്നിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് മാർച്ച് പതിനഞ്ചിന് മാസ്റ്റർ വിട പറയുമ്പോൾ മലയാള സംഗീത ലോകത്തിന് നഷ്ടപ്പെട്ടത് ഒരു മഹാരഥനെയായിരുന്നു. ഇന്നും കാലവും ജനപക്ഷവും കാത്തിരിക്കുന്നത് ദേവരാജൻ മാസ്റ്ററെ പോലൊരു സംഗീതജ്ഞനെയാണ്. ചടങ്ങിൽ Siddique M L A, doctor U Hemanth Kumar, A P Ahammed, P K Radhakrishnan, Paul Kallanode, Janamma Kunjunni, Rajeev Perumanpura, Santhosh Palakkada എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് ദേവരാജൻ മാസ്റ്റർ സംഗീതം പകർന്ന ഗാനങ്ങളുടെ ആലാപന മത്സരവും അരങ്ങേറി. News bureau, Kozhikode.